Hello friends, welcome back to my YouTube channel. ലാസ്റ്റിലത്തെ upload ചെയ്ത വീഡിയോസ് എല്ലാവരും കണ്ടു. അതിൻ്റെ അകത്ത് എന്നോട് ഒരുപാട് പേര് ഡയറ്റ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തിട്ട് ആപ്സ് കുറക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫുൾ ബോഡി വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എന്തെങ്കിലും ഉണ്ടോ, എനിക്ക് വീട്ടിൽ നിന്ന് മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ, ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഒരു 5 or 6 വർക്കൗട്ടുകൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് ജമ്പ് ചെയ്യാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്നതാണ്. ഈ ഒരു സ്റ്റാൻഡിങ് പൊസിഷനിൽ നിൽക്കുക. ഓക്കെ, എന്നിട്ട് കൈ ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ ഹൈ ഇൻറ്റൻസീവ് ആയിട്ട് തോന്നുന്ന ആൾക്കാർക്ക്, എനിക്ക് ഇതിലും കൂടി ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റും തോന്നുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് 1 2 3 4 5 6 7 8 9 10 കുറച്ചുകൂടി ഫാസ്റ്റായിട്ടും ചെയ്യാം. ഇത് നിങ്ങൾ 25-ൻ്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, രണ്ടാമത്തെ എക്സസൈസ് വന്നിട്ട് ഈ ഒരു പൊസിഷനിൽ തന്നെ നിൽക്കുക. എന്നിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് കാല് 1 2 3 4 5 6 7 8 9 10 ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. ഓക്കെ, ഇത് നിങ്ങൾ 25-ൻ്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, മൂന്നാമത്തെ ഹോം വർക്കൗട്ട് വന്നിട്ട് ഞാനിപ്പോൾ മെയിനായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്നതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും ജിമ്മിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഹോം വർക്കൗട്ട് മൂന്നാമത്തത് വന്നിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് ഓക്കെ 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾക്ക് ക്രോസ് ആയിട്ടും കൊടുക്കാവുന്നതാണ്. 1 2 ക്രോസ് ആയിട്ടും കൊടുക്കാം, ഇതുപോലെ നേരെയും നിങ്ങൾക്ക് കൊടുക്കാം. ഇത് നിങ്ങൾ 25-ൻ്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം, നല്ല റിസൾട്ട് ആയിരിക്കും. നാലാമത്തെ ഹോം വർക്കൗട്ട് വന്നിട്ട് ഇതുപോലെ ഈ ഒരു പൊസിഷനിൽ നിൽക്കുക, എന്നിട്ട് ക്രോസ് ആയിട്ടാണ് കൊടുക്കുന്നത്. 1 2 3 4 5 6 7 8 9 10. ഇതും നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പീഡാക്കണ്ടെങ്കിൽ സ്പീഡാക്കാം. ഞാനൊരു സ്ലോ മോഡിലാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കുറച്ച് സ്പീഡാക്കി ഹൈ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് സ്പീഡിലും കൊടുക്കാവുന്നതാണ്. അതും നിങ്ങൾ 25-ൻ്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി ചെയ്യണം, നല്ല റിസൾട്ട് ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അഞ്ചാമത്തെ ഹോം വർക്കൗട്ട് വന്നിട്ട് ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. സൈഡാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ കാല് പരമാവധി മുകളിലേക്ക് കൊടുക്കുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10.
ഇതും നിങ്ങൾ 25-ന്റെ 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി കൊടുക്കണം, നല്ല റിസൾട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ലാസ്റ്റ് ഹോം വർക്കൗട്ട് വന്നിട്ട് സ്ക്വാട്ട്സ് ആണ്. സിമ്പിളാണ്. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യണം. ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, സ്ക്വാട്ട്സ് ചെയ്യുന്ന സമയത്ത് കൈ ഇതുപോലെ കൊടുത്താൽ മോർ എഫക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾ 25 4 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ ചെയ്യണം, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ home series means home workout ഇന്നിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഹോം വർക്കൗട്ടാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ പാർട്ട് 1 ആണ്. സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് 6 എക്സസൈസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഡെയിലി നിങ്ങൾ 25-ന്റെ 4 സെറ്റ് വെച്ചിട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ പ്ലസ് നിങ്ങൾ നല്ലൊരു ഡയറ്റും ഫോളോ ചെയ്യണം. എന്നോട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡയറ്റ് പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ എന്ന്. നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററി അല്ലെങ്കിൽ നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, BMI ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്കൊരു നല്ലൊരു പ്രോപ്പർ ഡയറ്റ് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഡയറ്റ് പെട്ടെന്ന് പറഞ്ഞു തരാൻ ചോദിച്ചാൽ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന പോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറക്കുക, അളവ് കുറച്ച് കൊണ്ടുവരിക, ഷുഗറും റൈസും പരമാവധി കുറക്കുക. ഇത്രയും എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ടിപ്സ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ഹോം വർക്കൗട്ട് പാർട്ട് 2 ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.